മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വാക്കുകൾ മുഖ്യമന്ത്രിയെ തന്നെ തിരിഞ്ഞു കൊത്തുകയാണ്. സി പി എമ്മിനും സഖാക്കന്മാർക്കും വീണ്ടും ചോദ്യങ്ങൾ. മകനെക്കുറിച്ചുള്ള മുഖ്യമന്ത്രിയുടെ മറുപടി കമ്മ്യൂണിസ്റ്റ് ജീവിതം തിരഞ്ഞെടുത്ത ചെറുപ്പക്കാരെ തള്ളിപ്പറയൽ എന്ന് വിമർശിച്ച് കൽപ്പറ്റ നാരായണൻ. മകനെക്കുറിച്ചുള്ള മുഖ്യമന്ത്രിയുടെ പരാമർശം യുവ കമ്മ്യൂണിസ്റ്റുകാരെ തള്ളിപ്പറയുന്നതിന് തുല്യം. എൽ ഡി എഫ് ഘടകകക്ഷിയായ ആർ ജെ ഡിയുടെ വേദിയിൽ വെച്ച് മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ എഴുത്തുകാരൻ കൽപ്പറ്റ നാരായണൻ വിമർശനം ഉന്നയിച്ചു. ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ മകനും കമ്മ്യൂണിസ്റ്റുകാരനാകണമെന്ന് ആഗ്രഹിക്കുമെന്നും അയാൾ ഒന്നിലും ഇടപെടാത്ത സമ്പന്നനായി ജീവിക്കുന്ന ഒരാളാണെന്ന് മുഖ്യമന്ത്രി പറയുമ്പോൾ കമ്മ്യൂണിസ്റ്റ് ജീവിതം തിരഞ്ഞെടുത്ത നൂറുകണക്കിന് ചെറുപ്പക്കാരെ തള്ളിപ്പറയലാണെന്ന് കൽപ്പറ്റ നാരായണൻ പറഞ്ഞു. ഇ ഡി നോട്ടീസ് നൽകിയതുമായി ബന്ധപ്പെട്ട മുഖ്യമന്ത്രിയുടെ വിശദീകരണത്തിലാണ് കൽപ്പറ്റയുടെ പരാമർശങ്ങൾ. വടകരയിൽ നടന്ന ആർ ജെ ഡി നേതാവ് കെ കെ രാഘവന്റെ അനുസ്മരണ സമ്മേളനത്തിലാണ് മുഖ്യമന്ത്രിക്കെതിരെ കൽപ്പറ്റ നാരായണൻ വിമർശനം ഉന്നയിച്ചത്. മകനെക്കുറിച്ചുള്ള മുഖ്യമന്ത്രിയുടെ പരാമർശം ഡിവൈഎഫ്ഐക്കാരെ അവഗണിക്കരുതെന്ന വിമർശനവുമായി കൽപ്പറ്റ നാരായണൻ രംഗത്ത് വന്നതോടെ സോഷ്യൽ മീഡിയയും ഈ വിഷയം ഏറ്റെടുത്തിരിക്കുകയാണ്. തന്റെ മകൻ തനിക്ക് ഒരു മാനക്കേടും ഉണ്ടാക്കാതെ അയാളുടെ ജീവിതം നയിക്കുന്നയാളാണെന്ന മുഖ്യമന്ത്രിയുടെ പ്രസ്താവന നിലവിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന യുവാക്കളെ തള്ളിപ്പറയുന്നതിന് തുല്യമാണെന്നാണ് സാഹിത്യകാരൻ പറയുന്നത്. അതായത് മകൻ വീട് കഴിഞ്ഞാൽ തൊഴിലിടം, തൊഴിലിടം കഴിഞ്ഞാൽ വീട്, അല്ലാതെ അധികാര ഇടനാഴിയിലില്ല, ക്ലിഫ് ഹൗസിൽ എത്ര മുറിയുണ്ടെന്ന് അറിയില്ല എന്നൊക്കെ പറഞ്ഞതിനെ വിമർശിച്ചുകൊണ്ട് നിരവധി പേർ സോഷ്യൽ മീഡിയയിലൂടെ രംഗത്ത് വന്നിരുന്നു. അപ്പോൾ കൊടി പിടിച്ച് നടക്കുന്ന യുവാക്കളൊക്കെ പാർട്ടിക്ക് വേണ്ടി നടക്കുന്നവരൊക്കെ ആരായി എന്ന ചോദ്യം കഴിഞ്ഞ ദിവസം തന്നെ പൊതുസമൂഹത്തിൽ നിന്നും ഉയർന്നിരുന്നു. ഇപ്പോൾ ഇതാ കൽപ്പറ്റ നാരായണനും അതിശക്തമായി ആഞ്ഞടിച്ചിരിക്കുക തന്നെയാണ്. തന്റെ മകൻ തനിക്കൊരു മാനക്കേടും ഉണ്ടാക്കാതെ അയാളുടെ ജീവിതം നയിക്കുന്നയാളാണെന്ന മുഖ്യമന്ത്രിയുടെ പ്രസ്താവന നിലവിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന യുവാക്കളെ തള്ളിപ്പറയുന്നതിന് തുല്യമാണ്. അതായത് ഇപ്പോൾ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നവരൊക്കെ അവരുടെ കുടുംബത്തിന് മാനക്കേടാണോ അപ്പോൾ ഉണ്ടാക്കുന്നത് എന്നാണ് ചോദ്യം. സോഷ്യലിസ്റ്റ് നേതാവും മുൻ വടകര നഗരസഭാ ചെയർമാനുമായ കെ കെ രാഘവൻ അനുസ്മരണത്തിലാണ് കൽപ്പറ്റ നാരായണൻ ആഞ്ഞടിച്ചത്. സമ്പന്നനായി ആഡംബരത്തോടെ ജീവിക്കുക, എന്ത് സംഭവിച്ചാലും ഭൂമിയിൽ തനിക്ക് കുഴപ്പമില്ല എന്ന് ചിന്തിക്കുന്ന വലിയൊരു തലമുറ ഇവിടെ വളർന്നു വരുമ്പോഴാണ് അതിലൊരുവനാണ് തന്റെ മകനെന്ന് മുഖ്യമന്ത്രി അഭിമാനപൂർവ്വം പറയുന്നത്. ജീവിതം പണയം വെച്ച് ഒട്ടേറെ തല്ലും വാങ്ങി ആരോപണങ്ങൾ ഏറ്റുവാങ്ങി പ്രവർത്തിക്കുന്ന ഡിവൈഎഫ്ഐക്കാരനെയും എസ് എഫ് ഐക്കാരനെയും അവഗണിക്കുകയാണ് ഈ വാക്കുകളെന്നും കൽപ്പറ്റ കുറ്റപ്പെടുത്തി. ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ സ്വാഭാവികമായും തന്റെ മകൻ ഒരു കമ്മ്യൂണിസ്റ്റ് ആകണമെന്നാണ് ആഗ്രഹിക്കുക. സഖാവിനേക്കാൾ വലിയൊരു പദവി കമ്മ്യൂണിസ്റ്റുകാരന്റെ മുന്നിലുണ്ടോ? ഇല്ലെങ്കിൽ അയാളൊരു കമ്മ്യൂണിസ്റ്റ് അല്ലെന്നും അദ്ദേഹം പറഞ്ഞു. സമൻസ് റദ്ദാവില്ല, എന്തു സംഭവിച്ചു എന്നതിൽ ദുരൂഹത. ലാവലിൻ കേസ് ദിലീപ് രാഹുലിന് ഇ ഡി സമൻസ് അയച്ചത് മൂന്ന് തവണ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മുഖ്യമന്ത്രിയുടെ മകൻ വിവേക് കിരണിന് നോട്ടീസ് അയച്ച സമയത്തായിരുന്നു ഇത്. ഇ ഡി അയച്ച നോട്ടീസ് എങ്ങനെ ആവിയായി? ക്ലിഫ് ഹൗസിലെ മുറികളുടെ എണ്ണമല്ല ഇ ഡിയുടെ നോട്ടീസ് കിട്ടിയാണോ എന്നറിയേണ്ടതെന്ന് പ്രതിപക്ഷം. ലാവലിൻ കേസ് ഇ ഡി അന്വേഷണം തുടങ്ങിയ ഉടൻ ഉദ്യോഗസ്ഥരെ മാറ്റി. ചോദ്യങ്ങൾ അവസാനിക്കുന്നേയില്ല. അതേസമയം മുഖ്യമന്ത്രിയുടെ മകനെതിരെയുള്ള ഇ ഡി സമൻസ് വസ്തുതയില്ലാത്ത കാര്യങ്ങളെന്നും രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഇതുപോലെ ടാർഗറ്റ് ചെയ്തു തൊണ്ണൂറ്റിയെട്ട് സീറ്റ് കിട്ടി, സഹതാപം കൂടി ഇത്തവണ നൂറ്റിപ്പത്ത് സീറ്റ് കിട്ടുമെന്ന് സജി ചെറിയാൻ. കള്ളപ്പണം വെളുപ്പിക്കൽ കേസ് അന്വേഷണത്തിന്റെ ഭാഗമായി മുഖ്യമന്ത്രിയുടെ മകൻ വിവേക് കിരണിനുള്ള ഇ ഡി സമൻസിലെ തുടർ നടപടികൾ സംഭവിച്ചത് അസാധാരണ നിശ്ചലാവസ്ഥ. രണ്ടര വർഷം മുൻപ് നൽകിയ സമൻസ് ഇപ്പോഴും ഇ ഡിയുടെ വെബ്സൈറ്റിൽ തുടരുമ്പോഴാണ് അത് കിട്ടിയതായി മകൻ പറഞ്ഞിട്ടില്ലെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കിയത്. ഇതോടെ സമൻസിൽ എന്ത് സംഭവിച്ചു എന്നതിൽ ദുരൂഹത തുടരുകയാണ്. ഇ ഡിയുടെ നടപടിക്രമം പ്രകാരം സമൻസ് നൽകി ഹാജരായില്ലെങ്കിൽ തുടർച്ചയായി സമൻസുകൾ അയക്കും. വിവേകിന്റെ കാര്യത്തിൽ അതുണ്ടായില്ല. ആദ്യ സമൻസിൽ ഹാജരാകാതിരുന്ന വിവേകിനെ പിന്നീട് കേസ് അന്വേഷണത്തിന്റെ ഭാഗമായി ഇ ഡി വിളിച്ചതായി അറിയില്ല. സമൻസിൽ ഉണ്ടാകുന്ന തുടർ നടപടികളെക്കുറിച്ച് നിയമവിദഗ്ധർ പറയുന്നത് ഇങ്ങനെ: സമൻസ് ലഭിക്കുമ്പോൾ നേരിട്ട് ഹാജരാകണം. ഹാജരാകാത്ത പക്ഷം അതിനുള്ള കാരണം രേഖാമൂലം അറിയിക്കണം. തന്നെ ഒഴിവാക്കുന്നതിനുള്ള കാരണങ്ങൾ രേഖാമൂലം വിശദീകരിക്കണം. അത് തൃപ്തികരമല്ലെങ്കിൽ തുടർ സമൻസുകൾ അയക്കും. എന്നിട്ടും ഹാജരായില്ലെങ്കിൽ ഇ ഡിക്ക് കോടതിയെ സമീപിക്കാം, റെയ്ഡ് നടത്താം, അറസ്റ്റിലേക്ക് നീങ്ങാം. വിശദീകരണം തൃപ്തികരമാണെങ്കിൽ സമൻസ് റദ്ദാക്കുന്ന നടപടിയിലേക്ക് ഇ ഡിക്ക് കടക്കാം. പക്ഷേ സമൻസ് കിട്ടിയതായി അറിയില്ലെന്ന് മുഖ്യമന്ത്രി പറഞ്ഞതോടെ ഇ ഡിക്ക് വിവേക് ഏതെങ്കിലും തരത്തിൽ വിശദീകരണം നൽകിയിട്ടില്ലെന്ന് കരുതാം. വിശദീകരണം ലഭിക്കാതെ തുടർ നടപടികൾ ഒഴിവാക്കാനാകില്ല. ആ സാഹചര്യത്തിൽ സമൻസ് റദ്ദാവില്ല. അതിൽ തുടർ നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട്. സമൻസിൽ പേരുള്ളയാൾ വിദേശത്താണ് താമസിക്കുന്നതെങ്കിൽ നാട്ടിലെത്തും വരെ നടപടി നിർത്തിവെക്കാനാവില്ല. അദ്ദേഹവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ആരാഞ്ഞ് ആ രാജ്യത്തിന് കത്തയക്കുകയാണ് ഇ ഡിയുടെ നടപടിക്രമം. സമൻസിൽ രേഖപ്പെടുത്തിയ കേസ് നമ്പർ ലാവ്ലിനുമായി ബന്ധപ്പെട്ടുള്ളതാണെങ്കിലും വിവേകിനോട് ഹാജരാകാൻ ആവശ്യപ്പെട്ട ദിവസം ഇ ഡി നടത്തിയിരുന്ന അന്വേഷണം ലൈഫ് മിഷൻ കേസുമായി ബന്ധപ്പെട്ടുള്ളതായിരുന്നു. ലൈഫ് മിഷൻ കേസ് അന്വേഷിച്ച E D assistant director P K ആനന്ദാണ് summons അയച്ചത്. ലൈഫ് മിഷൻ കേസിലെ പ്രതി എം ശിവശങ്കറിനെ ചോദ്യം ചെയ്തുകൊണ്ടിരുന്ന അതേ സ്ഥലത്തേക്ക് എത്താനാണ് ആവശ്യപ്പെട്ടത്. വിവേകിന്റെ സാമ്പത്തിക ഇടപാടുകളിലുള്ള സമഗ്ര പരിശോധനയാണ് ഉദ്ദേശിച്ചിരുന്നതെങ്കിലും പിന്നീട് സമൻസ് നിശ്ചലമായെന്നാണ് ഇതുവരെ പുറത്തുവന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. ലാവ്ലിൻ കേസിൽ കമ്പനിയുടെ പശ്ചിമേഷ്യയുടെ ചുമതലയുണ്ടായിരുന്ന ദിലീപ് രാഹുലിന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സമൻസ് അയച്ചത് മൂന്ന് തവണ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മുഖ്യമന്ത്രിയുടെ മകൻ വിവേക് കിരണിന് നോട്ടീസ് അയച്ച സമയത്തായിരുന്നു ഇത്. ഹാജരാകാത്തതിനാൽ ദിലീപിനെതിരെ ബ്ലൂ കോർണർ നോട്ടീസ് ഇറക്കാൻ നടപടി തുടങ്ങിയിരുന്നു. ഇതിനായി ഇ ഡി ഇന്റർപോളിനെ സമീപിച്ചു. പിന്നീട് കേസിൽ കാര്യമായ തുടർ നടപടികൾ ഉണ്ടായില്ല. ലാവ്ലിൻ ഇടപാടിൽ ഇടനിലക്കാരനായി പ്രവർത്തിച്ചത് ദിലീപ് രാഹുലനാണെന്നാണ് ഇ ഡിയുടെ കണ്ടെത്തൽ. നരേന്ദ്രമോദിയിൽ പിണറായി വിജയന് വിശ്വാസമുണ്ടെന്നും അതാണ് മകൻ ഇ ഡി അയച്ച സമൻസ് ആവിയായി പോയതെന്നും കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ. രാഹുൽ ഗാന്ധിയെ വിമർശിക്കുന്ന കാര്യത്തിൽ പിണറായി വിജയന് മുന്നിൽ താൻ പോലും തോറ്റുപോയി എന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞതെന്നും മുരളീധരൻ പ്രതികരിച്ചു. ക്ലിഫ് ഹൗസിലെ മുറികളുടെ എണ്ണമല്ല, ഇ ഡിയുടെ നോട്ടീസ് കിട്ടിയോ എന്നാണ് അറിയേണ്ടതെന്ന് മാത്യു കുഴൽനാടൻ. മുഖ്യമന്ത്രിയുടെ മകൻ വിവേക് കിരണിനുള്ള ഇ ഡി നോട്ടീസിൽ പിണറായി വിജയന്റെ മറുപടി വിചിത്രമെന്ന് മാത്യു കുഴൽനാടൻ. മകന് നോട്ടീസ് അയച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കണം. ഇല്ലെങ്കിൽ മാധ്യമങ്ങൾക്കെതിരെ മാനനഷ്ട കേസ് കൊടുക്കണം. ക്ലിഫ് ഹൗസിലെ മുറികളുടെ എണ്ണമല്ല കേരളത്തിന് അറിയേണ്ടത്. അരി എത്ര എന്ന് ചോദിച്ചാൽ പയറഞ്ഞാഴി എന്നല്ല മറുപടി വേണ്ടതെന്നും മാത്യു കുഴൽനാടൻ പറഞ്ഞു. ലാവ്ലിൻ അഴിമതി കേസിൽ കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമപ്രകാരം ഇ ഡി അന്വേഷണം പുരോഗമിക്കുന്നതിനിടെ അന്വേഷണ ഉദ്യോഗസ്ഥനായ അസിസ്റ്റന്റ് ഡയറക്ടർ പി കെ ആനന്ദിനെയും മേൽനോട്ട ചുമതലയുണ്ടായിരുന്ന അഡീഷണൽ ഡയറക്ടർ ദിനേശ് കുമാർ പരചുരിയെയും സ്ഥലം മാറ്റി. പകരം വന്ന ഉദ്യോഗസ്ഥർക്ക് ലാവ്ലിൻ കേസിന്റെ ചുമതല കൈമാറാതിരുന്നതാണ് അന്വേഷണം മരവിക്കാൻ കാരണമായത്.
ഇ ഡി രജിസ്റ്റർ ചെയ്ത കേസുകളിൽ മുഖ്യമന്ത്രിയുടെ പേര് പറയാൻ പ്രതികളായ സ്വപ്ന സുരേഷിനെയും സന്ദീപ് നായരെയും ഭീഷണിപ്പെടുത്തിയെന്ന് ആരോപിച്ച് സംസ്ഥാന സർക്കാർ ക്രൈംബ്രാഞ്ചിനെ കൊണ്ട് രജിസ്റ്റർ ചെയ്യിച്ച കേസിൽ E D additional director P രാധാകൃഷ്ണനെ പ്രതിയാക്കിയിരുന്നു. ഹൈക്കോടതി പിന്നീട് ഈ എഫ്ഐആർ റദ്ദാക്കി. മുഖ്യമന്ത്രിയുടെ മകനെതിരെയുള്ള ഇ ഡി സമൻസിൽ പ്രതികരിച്ച് മന്ത്രി സജി ചെറിയാൻ. വസ്തുതയില്ലാത്ത കാര്യങ്ങൾ വരുമ്പോൾ സഹതാപം കൂടും. എത്രയോ ഇ ഡി ഞങ്ങൾ കണ്ടു. സഹതാപം കൂടി കൂടുതൽ സീറ്റ് കിട്ടുമെന്നാണ് സജി ചെറിയാൻ പറയുന്നത്.